ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഹന്തഭാഗ്യം ജനാനാം, ജീവിതം ഭാഗ്യമാക്കാൻ, പവിത്രമാക്കാൻ, അനുഗ്രഹീതമാക്കാൻ ഭഗവാന്റെ ആ കരുണാ കടാക്ഷം, അനുഗ്രഹ സ്പർശം, ആ അനുഗ്രഹത്തിന്റെ കിരണം നമ്മുടെ ഹൃദയത്തിലൊന്ന് പതിയണം. ഭഗവാന്റെ ഒരു അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ, ഗുരുത്വമുള്ളൊരു ജീവിതം കിട്ടിക്കഴിഞ്ഞാൽ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും നീങ്ങി ജീവിതം ഊർജവും ഉത്സാഹവും ആനന്ദവും സന്തോഷവും സംതൃപ്തിയും സമചിത്തതയും നിറഞ്ഞ് നമുക്ക് തന്നെ നമ്മളോടൊരു റെസ്പെക്റ്റും ധന്യതയും തോന്നുന്ന, കൃതാർത്ഥത തോന്നുന്ന ഒരു ജീവിതം നേടിയെടുക്കണ്ടേ? ജീവിതം പവിത്രമാക്കണ്ടേ? എന്താണ് വഴി? ഭഗവാൻ പറയുന്നു, എൻ്റെ പ്രത്യക്ഷ സ്വരൂപമായ ഭാഗവതം ഒന്ന് കേൾക്കൂ. ഇപ്പോഴിതാ നമുക്കെല്ലാവർക്കും ഒരു മഹാഭാഗ്യം കൈവന്നിരിക്കുന്നു. ഭൂലോക വൈകുണ്ഠമായ ഗുരുപവനപുരിയിൽ ഗുരുവായൂരപ്പന്റെ ചാരത്തിരുന്ന്, ആ പവിത്ര ഭൂമിയിലിരുന്ന് ഗുരുവായൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന ഗുരുവായൂർ പൈതൃകം ഒരുക്കുന്ന ജീവിതത്തെ പവിത്രീകരിക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നിങ്ങളേവരെയും ഞാൻ ഭക്ത്യാദരവോടെ ക്ഷണിക്കുകയാണ്. എല്ലാവരെയും കൂട്ടിക്കൊണ്ടുവരണം. കാരണം ഇതൊരു വലിയ സുകൃതമാണ്, ഭാഗ്യമാണ്, സൗഭാഗ്യമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് നീങ്ങാൻ ഊർജവും കരുത്തും അനുഗ്രഹവും വേണം. അപ്പോഴേ നമുക്ക് കരുത്തോടെ, കരുതലോടെ, കരുണയോടെ പരസ്പരം കൈകോർത്തുകൊണ്ട് മുന്നോട്ട് ജീവിതം കൊണ്ടു പോകാൻ സാധിക്കുകയുള്ളൂ. അതിനാണ് നമുക്ക് ഈ ഭാഗ്യം വന്നിരിക്കുന്നത്. നിങ്ങളേവരെയും ഒരിക്കൽ കൂടി ഞാൻ ക്ഷണിക്കുന്നു. 2024 ഏപ്രിൽ 21 മുതൽ 28 വരെ ഗുരുവായൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന പൈതൃകം ഒരുക്കുന്ന ജീവിതത്തെ പവിത്രീകരിക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിലേക്ക് കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9497411559. ഒരിക്കൽ കൂടി പറയാം, 9497411559. നമുക്കെല്ലാവർക്കും ഏപ്രിൽ 21 മുതൽ 28 വരെ ഗുരുവായൂരപ്പന്റെ ചാരത്തിരുന്ന് ഗുരുവായൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് ഭഗവാന്റെ പ്രത്യക്ഷ സ്വരൂപമായ ശ്രീമദ് ഭാഗവത സപ്താഹം കേൾക്കാം, ജീവിതം പവിത്രമാക്കാം, ധന്യമാക്കാം. ഹരി ഓം, പ്രണാമം.